ഗാസയിൽ നടക്കുന്ന യുദ്ധം മേഖലയിൽ മുഴുവൻ വ്യാപിപ്പിക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നത് എന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാൻ. വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടണമെന്ന് ഇസ്രയേലിന് ആഗ്രഹമില്ലെന്നും ഉർദുഗാൻ കുറ്റപ്പെടുത്തി. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിനിടയിലാണ് ഉർദുഗാൻ ഇക്കാര്യം പറഞ്ഞത്. വെടിനിർത്തൽ കരാറിലെത്താനുള്ള താൽപര്യമില്ലായ്മ ബെഞ്ചമിൻ നെതന്യാഹു പ്രകടിപ്പിക്കുകയാണെന്ന് ഉർദുഗാൻ പറഞ്ഞു. യു എസ് കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് നെതന്യാഹു നടത്തിയ പ്രസംഗം തുർക്കിയെയും ലോകത്തിനും നിരാശ നൽകുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. hamas തലവൻ ഇസ്മയിൽ ഹനിയെ വധിച്ചത് വെടിനിർത്തൽ ചർച്ചകൾക്ക് കനത്ത തിരിച്ചടിയാണ്. നാറ്റോ രാജ്യങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ഉർദുഗാൻ അറിയിച്ചു. hamas നേതാവ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത് ബോംബ് സ്ഫോടനത്തിലാണെന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. ഇസ്രയേലി ചാരസംഘടനയായ മൊസാദിനുള്ളിൽ അതിവിപുല ബന്ധങ്ങളുള്ള മാധ്യമപ്രവർത്തകൻ റോനൻ ബർഗാമിന്റെ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ ന്യൂയോർക്ക് ടൈംസ് വ്യാഴാഴ്ച പുറത്തുവിട്ടു. ബർഗാമിന്റെ റിപ്പോർട്ട് പ്രകാരം ടെഹ്റാനിൽ ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസ് മുറിയിലുണ്ടായ ബോംബ് സ്ഫോടനമാണ് മരണകാരണം. കുറഞ്ഞത് രണ്ടു മാസമെങ്കിലും മുമ്പ് മുറിയിൽ ബോംബ് സ്ഥാപിച്ചിരുന്നു. വടക്കൻ ടെഹ്റാനിലെ സമ്പന്ന വാസമേഖലയിലുള്ള നിഷാദ് എന്ന കോമ്പൗണ്ടിലുള്ളിലെ ഈ ഗസ്റ്റ് ഹൌസ് റവല്യൂഷണറി ഗാർഡ്സിന്റെ കാവലിലാണ്. ഹനിയയുടെ മുറിയിൽ സ്ഥാപിച്ച ബോംബ് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ചാണ് പൊട്ടിച്ചതത്രേ. ദോഹയിൽ താമസിക്കുന്ന ഹനിയ ടെഹ്റാനിലെത്തുമ്പോൾ സ്ഥിരമായി ഈ ഗസ്റ്റ് ഹൌസ് മുറിയിലാണ് പാർക്കുന്നത്. നേരത്തെയും ഇസ്രയേലിനെതിരെ തുർക്കി രംഗത്ത് വന്നിരുന്നു. വംശഹത്യക്കാരനായ ഹിറ്റ്ലറുടെ അന്ത്യം പോലെ തന്നെയായിരിക്കും വംശഹത്യക്കാരനായ നെതന്യാഹുവിന്റെയും അന്ത്യമെന്ന് തുർക്കി വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിരുന്നു. ഉർദുഗാനെ സദ്ദാം ഹുസൈനുമായി താരതമ്യപ്പെടുത്തി ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് എക്സിൽ പോസ്റ്റ് ചെയ്തതിനു പിന്നാലെയാണ് ഉരുളയ്ക്കുപ്പേരി പോലെ തുർക്കിയുടെ മറുപടി. സദ്ദാമിന് എന്താണ് സംഭവിച്ചത് എന്നും എങ്ങനെ അവസാനിച്ചുവെന്നും ഉർദുഗാൻ ഓർമ്മ വേണമെന്നായിരുന്നു കാറ്റ്സിന്റെ കുറിപ്പ്. ഇതിനു പിന്നാലെയാണ് തുർക്കിയ വിദേശകാര്യ മന്ത്രാലയം ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അഡോൾഫ് ഹിറ്റ്ലറുമായി താരതമ്യപ്പെടുത്തത്. ജൂതന്മാരെ വംശഹത്യ നടത്തിയ ജർമ്മൻ ഏകാധിപതിയായ ഹിറ്റ്ലർ അവസാനം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇതോർമ്മിപ്പിച്ചാണ് തുർക്കിയുടെ മറുപടി. വംശഹത്യക്കാരനായ ഹിറ്റ്ലറുടെ അന്ത്യം പോലെ വംശഹത്യക്കാരനായ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അന്ത്യവും സംഭവിക്കും. വംശഹത്യ നടത്തിയ നാസികളെ പോലെ പലസ്തീനികളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരും ഉത്തരവാദികളായിരിക്കും. മനുഷ്യത്വം പലസ്തീനികൾക്കൊപ്പം നിൽക്കും. നിങ്ങൾക്ക് പലസ്തീനികളെ നശിപ്പിക്കാൻ കഴിയില്ല. നമ്മുടെ പ്രസിഡന്റ് മനുഷ്യത്വത്തിന്റെയും മനസാക്ഷിയുടെയും ശബ്ദമാണ്. ഈ ന്യായമായ ശബ്ദം അടിച്ചമർത്താൻ ശ്രമിക്കുന്നവർ, പ്രത്യേകിച്ച് ഇസ്രായേൽ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സയണിസ്റ്റുകൾ വലിയ പരിഭ്രാന്തിയിലാണ്. എല്ലാ വംശഹത്യ കുറ്റവാളികളുടെയും അവരെ പിന്തുണയ്ക്കുന്നവരുടെയും ചരിത്രം ഒരുപോലെയാണ് അവസാനിച്ചത് എന്നും തുർക്കി വിദേശകാര്യമന്ത്രി ഹകാൻ ഫിദാനും പറഞ്ഞു. പലസ്തീനിലെ ക്രൂരമായ ആക്രമണം തടയാൻ ഇസ്രയേലിൽ തങ്ങൾ ഇടപെടുമെന്നും തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാൻ പറഞ്ഞതിന് പിന്നാലെയാണ് ഉർദുഗാന് സദ്ദാമിന്റെ ഗതി വരുമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞത്. മുൻകാലങ്ങളിൽ ലിബിയയിലും നാഗോർണോ കറാബാക്കിലും ചെയ്തതുപോലെ തുർക്കി ഇസ്രയേലിലും ഇടപെടുമെന്ന് എർദുഗാൻ പറഞ്ഞിരുന്നു. പലസ്തീന് നേരെ ഇസ്രയേലിന് ഇത്തരം ആക്ഷേപാർഹമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത വിധം നമ്മൾ വളരെ ശക്തരായിരിക്കണം. കറാബാക്കിലും ലിബിയയിലും നാം ഇടപെട്ടതുപോലെ ഇസ്രയേലിലും ചെയ്തേക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ചെയ്യാതിരിക്കാൻ നമുക്കൊരു ന്യായവുമില്ല. നടപടി സ്വീകരിക്കാൻ നാം ശക്തരായിരിക്കണമെന്നും ഉർദുഗാൻ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.